ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ഭൂമിക്കടിയിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ചെറിയ പള്ളിയെന്ന് വിലയിരുത്തുന്ന തലക്കോട് അള്ളുങ്കലിലെ പള്ളി ഏവരുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറുന്നു. എല്ലാ മതവിഭാഗങ്ങൾക്കും അവരവരുടെ ദൈവത്തെ ആരാധിക്കുവാനുള്ള ധ്യാനപീഠങ്ങളും മുറികളും പള്ളിയിൽ ഒരുക്കിയിട്ടുണ്ട്.
ഭൂമിക്കടിയിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ചെറിയ പള്ളിയെന്ന് വിലയിരുത്തുന്ന തലക്കോട് അള്ളുങ്കലിലെ പള്ളി എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. തലക്കോട് അള്ളുങ്കൽ പാച്ചേറ്റി എന്ന പ്രദേശത്ത് സൂഫി സെന്ററിൽ പ്രവർത്തിക്കുന്ന M A G S charitable സൊസൈറ്റിയുടെ പ്രസിഡന്റും ആത്മീയ ഗുരുവുമായ യൂനുസ് ഷാ ഖാദിരി ചിഷ്തിയുടെ നേതൃത്വത്തിൽ പതിനാലോളം വരുന്ന അനുയായികൾ അറുപത് ദിവസം കൊണ്ട് നിർമ്മിച്ച അറുപത്തഞ്ചോളം മീറ്റർ സഞ്ചരിക്കാവുന്ന ഭൂമിക്കടിയിലാണ് എൺപത് സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിരണ്ടടി ഭൂമിയിൽ നിന്നും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിയോടൊപ്പം എല്ലാ മതവിഭാഗങ്ങൾക്കും അവരവരുടെ ദൈവത്തെ ആരാധിക്കാനുള്ള ഒൻപതോളം ധ്യാനപീഠങ്ങളും രണ്ട് മുറികളും കൂടി ഉൾപ്പെട്ടതാണ് മസ്ജിദ് അൽ മുബഷിരീൻ എന്നു പേരുള്ള ഈ പള്ളി. മുൻവശത്തെ വാതിൽ തുറന്നാൽ താഴേക്കുള്ള പടികളാണ് ആദ്യം കാണുന്നത്. പടിയുടെ അവസാനം ഇടത്തോട്ടും വലത്തോട്ടും തുരങ്കങ്ങൾ കാണാം. ഇവിടെ ഒൻപതോളം ധ്യാനപീഠങ്ങളും രണ്ട് ചെറിയ മുറികളുമുണ്ട്. ഉറപ്പുള്ള മട്ടിപ്പാറകൾ തുരന്നാണ് തുരങ്ക നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇടതുവശത്തുള്ള തുരങ്കത്തിലൂടെ സഞ്ചരിച്ചാൽ അവസാനം എത്തി നിൽക്കുന്നത് ആരിലും കൗതുകമുണർത്തുന്ന കുഞ്ഞൻ പള്ളിയിലാണ്. പള്ളിയും അനുബന്ധ നിർമ്മാണങ്ങളും കണ്ടാൽ ആരും അത്ഭുതപ്പെട്ടു പോകും. ഒരേ സമയം ആകാംക്ഷയും ഉത്കണ്ഠയും സൃഷ്ടിക്കുന്ന ഈ മനോഹര നിർമ്മിതി കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. എല്ലാ മതങ്ങളും തമ്മിലുള്ള സ്പർദ്ധ ഒഴിവാക്കി ഒരു കുടക്കീഴിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന വിശ്വാസമാണ് ഇതുപോലെ ഒരു മസ്ജിദും സംവിധാനങ്ങളും ഇവിടെ ഒരുക്കാൻ കാരണമെന്ന് സൊസൈറ്റിയുടെ പ്രസിഡന്റും സൂഫി ആത്മീയ ഗുരുവുമായ യൂനുസ് ഷാ ഖാദിരി ചിഷ്തി പറഞ്ഞു.
ഇത് മസ്ജിദ് മാത്രമല്ല, എല്ലാ മതവിഭാഗങ്ങൾക്കും ഇവിടെ ആരാധന നടത്താനുള്ള ഒരു സൗകര്യം കൂടി ഒരുക്കിയിരിക്കുകയാണ് മാക്സ് ചാരിറ്റബിൾ സൊസൈറ്റി. ഇത് നിർമ്മിച്ചിരിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള എൻ്റെ ശിഷ്യന്മാരെ പതിനാല് പേരോളം കൂടിച്ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ഒരു പള്ളി സംവിധാനങ്ങളുമാണ്. ഇതിൻ്റെ ഉദ്ദേശം എല്ലാ മതങ്ങളും മനുഷ്യരായി ചിന്തിച്ചു കൊണ്ടിട്ട് സ്പർദ്ധ ഒഴിവാക്കി ഒരു കുടക്കീഴിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കും, അള്ളാഹു കേൾക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇവിടെ വിശദീകരണം, മതങ്ങൾ അല്ല ആദ്യമുണ്ടായത്, മനുഷ്യൻ തന്നെയാണ് ആദ്യമുണ്ടായത്.
ഈ മനുഷ്യൻ പിൽക്കാലങ്ങളിൽ മതങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ് സത്യം. പക്ഷേ മനുഷ്യൻ നന്നായാൽ എല്ലാം നന്നായി. മനുഷ്യൻ നല്ലതല്ലെങ്കിൽ മതം കൊണ്ട് ഒരു ഉപകാരവുമില്ല. അപ്പോൾ ഇത് എന്നിലേക്ക് പകർന്നു തന്നത് എൻ്റെ ഗുരുനാഥനാണ്. എൻ്റെ ഗുരു സൂഫി വര്യനും ആത്മീയാചാര്യനുമായിട്ടുള്ള ഹജ ഗൗസി പീർ തങ്ങളാണ്. അവർ കാട്ടിത്തന്നൊരു വഴിയിലൂടെ സഞ്ചരിക്കുന്നു എന്ന് മാത്രം. ഇത് നമ്മളുടെ ഒരു പുതിയ ആശയങ്ങളൊന്നുമല്ല, പണ്ട് പണ്ടേയുള്ള ആശയങ്ങൾ തന്നെയാണ്. ശ്രീനാരായണ ഗുരുവും അതേപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതേപോലുള്ള പല മഹാരഥന്മാരും ഇവിടെ പ്രചരിപ്പിച്ചതും സമത്വമാണ്, ഏകദൈവ വിശ്വാസമാണ്. ഇതിനെ നമ്മൾ ഒന്നും കൂടി പൊടിതട്ടി എല്ലാവരിലേക്കും എത്തിക്കുന്നു എന്ന് മാത്രം.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.